എന്താ മനുഷ്യന്റെ ഓരോ അവസ്ഥ മനുഷ്യനെ അറിയുള്ളൂ.
എങ്ങേ അതൊക്കെ പോടേ.
പോയി മക്കളെ, പൈസ മൊത്തം പോയി. അവന്റെ ചെയിൻ ബ്രാക്കറ്റും പോയി.
ഓ, കുറുക്കന്റെ കണ്ണ് ഇപ്പഴും കോഴിക്കൂട്ടിലോട്ടാ. ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും idukkikkari Achayathiz vlogsലേക്ക്.
എന്താ മനുഷ്യന്റെ ഓരോ അവസ്ഥ മനുഷ്യനെ അറിയുള്ളൂ.
എങ്ങേ എന്തിനാ?
വണ്ടിയും കേടായി കുണ്ടിയും കേടായിട്ടിരിക്കുകയാണ് ഇവിടെ മനുഷ്യൻ.
ഏ മുളയച്ചത്തര പറ.
അപ്പോഴാണ് പോയില്ലേ പച്ചക്കിളി,
എങ്ങോട്ട് പോയി?
ഇവിടും പോയില്ല, ചെയിൻ ചെയിൻ പോയി.
പച്ചക്കിളിക്ക് എന്ത് പറ്റി?
കാണിച്ചു കൊടുക്കും.
ഇച്ചായപ്പ കാണിച്ചു തരും കേട്ടോ.
പച്ചക്കിളിയുടെ ചെയിൻ പോയി. ചെയിൻ മാത്രമല്ല എല്ലാം പോയി, സ്പ്രാക്കറ്റും പോയി, എല്ലാം പോയി.
കരയാതെടാ,
എന്ത് കരച്ചില്, ആർക്ക് കരച്ചില്? അപ്പോ വണ്ടി ചെറുതായിട്ടൊരു പണി തന്നു. വണ്ടി എന്ന് പറയുന്നതാണ് നമ്മുടെ പച്ചക്കിളി.
ഇച്ചാ കാണിച്ചു തരും.
പച്ചക്കിളി നമുക്ക് പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കിളിയുടെ
അതെ, ഇതാണ് നമ്മുടെ പച്ചക്കിളി. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ കാണിച്ചു പച്ചക്കിളിയുടെ ചെയിൻ സ്പ്രാക്കറ്റും പിന്നെ ചെയിനും പോയി.
പച്ചക്കിളിയുടെ
പിന്നെ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റണം.
എല്ലാം പോച്ച്.
വണ്ടി ഓണാക്കുമ്പോൾ ഉള്ള പുകയുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ഒരു അറിവിൽ അവിടെയുള്ള കൊതുകുകളൊന്നും ചത്തുപോകണം, അതുകൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക്
ഭയങ്കരം. ഉഫ്.
അപ്പോൾ നമുക്ക് ഇനി നേരെ ആ ചെയിൻ്റെ അവസ്ഥയെ കണ്ടിട്ട് നേരെ കടയിൽ പോയി നേരെയാക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അത് കഴിഞ്ഞ് പറയാം.
ശരിയാകാം.
അപ്പോൾ നമ്മുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ ലൂസാണ്.
യെസ്,
ചെയിൻ ലൂസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ ഭയങ്കരമായിട്ട് ലൂസാണ്, ഇടയ്ക്കിടയ്ക്ക് തെന്നിപ്പോണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അവസ്ഥ വെച്ചൊക്കെ നോക്കുമ്പോൾ ചെയിൻ്റെ സ്പ്രാക്കറ്റും പോയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റ ലൂസാണ് കേട്ടോ. ഓടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിന് തെന്നി തെന്നി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ
അതൊക്കെ പോടേ.
പോയി മക്കളെ, പൈസ മൊത്തം പോയി. അവൻ്റെ ചെയിൻ ബ്രാക്കറ്റും പോയി. നമ്മുടെ പച്ചക്കിളി പെട്ടിക്കകത്തായി. പച്ചക്കിളി തട്ടി കയറി മക്കളെ, പച്ചക്കിളി തട്ടി കയറി.
നമ്മുടെ പച്ചക്കിളിയുടെ വീലൊക്കെ അങ്ങനെ ഊരി വെച്ച് എന്തൊക്കെയോ വെച്ച് കറക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഞാനിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ഡാ, ശരിയായാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാത്തിനും വേണ്ടത് നമ്മുടെ പച്ചക്കിളി മാത്രമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരാറുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തപ്പോ ഒക്കെ പണി തരും. മാറി നിന്നിട്ട് കഥയൊക്കെ പറയാം. എല്ലാം ഊരി ഗൈസ്. എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കി ഇറക്കാം. ചെയിനൊക്കെ ഊരിട്ടോ? ചെയിനൊക്കെ ഊരി താഴെ പോവാറായോ? ചെയിൻ പോച്ച്. എത്ര സമയം എടുക്കുമെന്ന് ചോദിച്ചോ
എന്ത് എന്തിനാ
ശരിയാവാൻ? അല്ല അറിയാൻ.
ഇടുന്ന സമയം?
ആ വണ്ടി നേരെയൊക്കെ വന്ന. അപ്പൊ ഇച്ച എന്നോട് പറഞ്ഞു വെയിൽ കൊള്ളണ്ട, സൈഡിലോട്ട് മാറി നിന്നോളാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടങ്ങി ഒതുങ്ങി സൈഡിൽ നിൽക്കുന്നത്. എന്താടാ ഒന്ന് പറയാത്തെ? കട തുറന്നിട്ടില്ലല്ലോ, കട അടച്ചിട്ടേക്കല്ലോ. സൂപ്പ് കടയാ. സൂപ്പ് ഉണ്ടായിരുന്നേ സൂപ്പെങ്കിലും കുടിച്ചു നിന്ന് ഞാൻ കുറച്ച് എൻജോയ് ചെയ്തു തന്നേനെ. ഓ, കുറുക്കന്റെ കണ്ണ് ഇപ്പോഴും കോഴിക്കൂട്ടിലോട്ടാ. ഉം നോക്കൂ, അതാണ് കോഴിക്കൂട്. എന്നാ അഞ്ച് കെ എഫ് സിന്റെ പൈസയാണ് നമ്മുടെ പച്ചക്കിളി കാരണം ഇപ്പൊ പോവാൻ പോകുന്നത്. ഈ, ഈ, ഈ. പച്ചക്കിളി ആകെ ഊരി പറിച്ച് അഴിച്ച് മൊത്തത്തിൽ തുണി അഴിച്ചിട്ട അവസ്ഥയാ പച്ചക്കിളിയുടെ. എന്താടാ ഇപ്പൊ ആ നിൽക്കുന്ന ചെറുക്കം പോയി ഈ വണ്ടിയെ പിടിപ്പിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം തിരിച്ചു പിടിപ്പിക്കണം. മൊത്തത്തിൽ എല്ലും തോലുമായിട്ടുള്ള അവസ്ഥയാണ് വണ്ടിയുടെ. നോക്കി, നമ്മുടെ പുതിയ ചെയിൻ അങ്ങനെ നമ്മുടെ വണ്ടിയെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഈ അവസരത്തിൽ ഇച്ചാൻ എന്നാ പറയാനുള്ളേ?
തിന്നേണ്ട പൈസ മൊത്തം ചെയിൻ തിന്നു.
കിളി തിന്നു.
ചതിച്ചതാ ആശാനെ, ചെയിൻ ചതിച്ചതാ.
ചതിച്ച ആശാനെ. സങ്കടപ്പെടാതിച്ചായോ, ഒക്കെ ശരിയാവും. നീ നീ വണ്ടി ഓർത്തല്ല വിഷമിച്ചിരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പുറത്ത് കെ എഫ് സി കണ്ടിട്ടാണ് ഇച്ചാൻ വിഷമിച്ചിരിക്കുന്നതാണ് എൻ്റെ ഒരു നിഗമനം. എത്ര കെ എഫ് സി തിന്നേണ്ട കാശാ കർത്താവേ ഈ പോകുന്നത്. ഇതാണ് ഇച്ചാന്റെ മനോഗതം, എന്റെയും. അപ്പോ നമ്മുടെ പച്ചക്കിളി ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട് അല്ലേ ഇച്ചായോ? നല്ല പുത്തൻ ചെയിന്, മറ്റേ എന്നാ എയർ ഫിൽട്ടർ ഇട്ടോ? എയർ ഫിൽട്ടർ എന്താ പശു തനിക്കിവിടെ കാര്യം? ഉം പൊക്കോ.
അത് ഇട്ടിട്ടില്ല.
എയർ ഫിൽട്ടർ ഇട്ടില്ലേ? അതിടുന്നില്ല. അപ്പോൾ നമ്മുടെ എയർ ഫിൽട്ടർ
അങ്ങനെ ഇരുന്ന സാധനം അങ്ങനെ
ഏ ആ ശരിയല്ലേ? അപ്പൊ നമ്മുടെ എയർ ഫിൽട്ടർ ഇടിയിൽ ചടങ്ങാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ നീ ഫോണൊന്ന് പിടിച്ചേ, ഞാൻ അവരെ ചൂണ്ടിക്കാണിക്കട്ടെ. അതെ, ആ കിടക്കുന്ന കണ്ടോ, അതായിരുന്നു നമ്മുടെ ഇരുന്നിരുന്നിരുന്ന് അവിഞ്ഞു പോയ എയർ ഫിൽട്ടർ. ഇപ്പൊ ഫ്രഷ് എയർ ഫിൽട്ടർ നമ്മുടെ വണ്ടിയെ കയറ്റാൻ പോവാ.
പതുക്കെ തന്നെ ചോദിക്കും, പതുക്കെ തന്നെ നമ്മളോട് ചോദിക്കും.
ഏ പണ്ട് തന്നെ എന്ത് പറ്റി, എന്താ പതിവില്ലാത്തൊരു സ്നേഹം? ഞങ്ങക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, നീ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാര്യങ്ങളും നടക്കത്തില്ല മോനെ. അതുകൊണ്ടാ പച്ചക്കിളി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവൻ ഞങ്ങൾക്ക് ഇരിക്കുമ്പോ ഇരിക്കുമ്പോ പണി തരും കേട്ടോ, ഒന്നും പറയണ്ട. നോക്കിക്കോ, പട്ട പട്ടേന്ന് മൂവായിരം നാലായിരം ഒക്കെ പൊട്ടും നമുക്ക് ഇവൻ കാരണം. പക്ഷെ ഇതിനോട് ഞങ്ങൾക്കൊരു സ്നേഹമുണ്ട് കേട്ടോ. കാരണം ഇക്കണ്ട കാലം അത്രയും ഞങ്ങൾ ഈ chennai കൂടെ തേരാപ്പാരം നടന്നത് ഈ വണ്ടി കൊണ്ട് അല്ലേ ഇച്ചായോ? എന്താടാ ഇപ്പോഴൊരു സങ്കടം? K F C set. എന്താ ഈ വണ്ടിയുള്ളവരൊക്കെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? ഇവിടെ സദ്യയൊന്നും കൊടുക്കുന്നില്ല. നോക്കിയോളെ, ആ അമ്മച്ചി ഇപ്പൊ കടിച്ചു തിന്നാൻ തുടങ്ങുമായിരുന്നു. പോവാണോ? Tata bye. അപ്പൊ നമ്മുടെ പച്ചക്കിളി മിടുക്കിയായി ഇച്ചായൻ വണ്ടി എടുത്തോണ്ട് വരുവാണ് കേട്ടോ. സെറ്റ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം സ്ഥിരം എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വരുന്ന ബേക്കറിയാണ് കേട്ടോ ഇത്. ബേക്കറിയുടെ പുറകിൽ ബേക്കറിയുടെ പുറകിൽ മനഃപൂർവ്വം കാണിക്കുന്നതാണ് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കും.
മക്കാമുഷി, ആ ആ മക്കാമുഷി.
ബേക്കറിയുടെ ഫ്രണ്ടിൽ വന്ന് വണ്ടിയൊക്കെ നിർത്തിയിട്ട് വലിയ നിൽക്കുകയാണ്.
ഇവിടെ പാട്ട് ക്ലാസ് ഉണ്ട്, സംഗീത സംഗീത കച്ചേരി.
തന്നെ വിടട്ടെ, നിന്നെ വിടട്ടെടാ.
ഞാൻ കണ്ടിട്ടാ ചേച്ചി പാടണം.
എങ്ങനെ കണ്ട്?
ഇവിടെ ഒരു പ്രാവശ്യം പാടിയിട്ടുണ്ടായിരുന്നു.
ആ അവിടെ പോയി ഒളിഞ്ഞു നോക്കുമായിരുന്നോ? തള്ളാൻ ആശാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തള്ളി മാറിക്കോ. എന്നെ വെച്ചാ വേണ്ടേ?
പിന്നെ ഇത് പിന്നെ പൊറോട്ടയും ബീഫ് കറിയും കിട്ടുന്ന കടയാണ്.
അതല്ലേ ചോദിച്ചു എന്നോട് എന്നാ വേണ്ടെന്ന്.
ആ കടയിൽ എന്താ മേടിക്കാറുള്ളതെന്ന് വെച്ചാൽ അത് അവിടെ ഉണ്ടെങ്കിൽ പോയി മേടിച്ചിട്ട്, കിട്ടില്ലെങ്കിൽ പോയി മേടിച്ചിട്ട് ആദ്യം അവിടെ ഉണ്ടോ നോക്ക്.
നിനക്ക് ചിക്കൻ പപ്സ് അല്ലേ വേണ്ടേ?
താൻ ഉണ്ടോ പറഞ്ഞിട്ടുള്ള ഒരു സാധനമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഞാൻ അല്ലല്ലോ, നമ്മള് bike ശരിയാക്കിട്ട് വരുന്ന വഴിയാ.
റൂട്ടാ പോയത്.
പറ്റി അക്ക ചിക്കൻ പപ്സ് എടുക്കാം. പക്ഷെ ചിക്കൻ ഇല്ല, ചിക്കൻ പപ്സ് ഇല്ല.
ഇതാണ് നമ്മുടെ പച്ചക്കിളിയുടെ പുത്തൻ ചെയിനും പച്ചക്കിളി ഓടിക്കുന്ന ഇതെന്താന്നറിയ ഇത് പുതിയ സ്റ്റെപ്പൊക്കെ ഇട്ട്. അപ്പം ഇതാണ് നമ്മുടെ പച്ചക്കിളിയുടെ ഓണർ. ഹരിതാഭയും പച്ചപ്പും ഉള്ള ഒരു സ്ഥലത്ത് നമ്മുടെ പച്ചക്കിളിയായിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ നമ്മളിത് സാധനമൊക്കെ മാറ്റി നമ്മൾ ഏകദേശം ഇവിടെ
നമ്മുടെ പച്ചക്കിളി സെറ്റ്,
പച്ചക്കിളി സെറ്റ്. പച്ചക്കിളിയുടെ അവസ്ഥയൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും. പച്ചക്കിളി പെർഫെക്റ്റ് സെറ്റ്. ചെറിയ ചെറിയ അപാകതകൾ വെച്ച് പച്ചക്കിളി ഇപ്പൊ ഒരു പ്രശ്നങ്ങളുമില്ല.
അതെ, അങ്ങനെയായിട്ടുണ്ട് പച്ചക്കിളി.
അത് പച്ചക്കിളിയുടെ വയസ്സ് കൊണ്ടുള്ള വയസ്സ് കൊണ്ടുള്ള അപാകതകളാണ്.
ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം.
നമുക്കിപ്പോ എവിടെ വേണമെങ്കിലും പോവാം.
പ്രായം എത്ര വർഷമായി ചേട്ടനെ മേടിച്ചിട്ട്?
മേടിച്ചിട്ട് മൂന്ന് നാല് വർഷമാവണു.
ഞങ്ങളാ കോ എപ്പോഴാ നമ്മൾ വാങ്ങിച്ചേ?
പക്ഷേ കോവിഡിന്. പക്ഷെ ഇതിന് പതിനാല് വർഷത്തെ പഴക്കമുണ്ട്. പതിനാല് വർഷത്തെ പഴക്കമുണ്ട്.
മൊത്തത്തിൽ അത്ര വർഷത്തെ പഴക്കമുള്ള വണ്ടിയാ.
നമ്മൾ മേടിച്ചിട്ട് നാല് വർഷമായി. നമ്മൾ മേടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം.
നമ്മളിത് എന്തിനാ വാങ്ങിച്ചതെന്ന് വെച്ചാ, കോവിഡ് കഴിഞ്ഞ് നമ്മള് കോവിഡിന്റെ സമയത്ത് കുറച്ച് നാൾ നാട്ടിൽ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ തിരിച്ചു വന്നപ്പോ പിന്നെ ബസ്സിലൊന്നും കയറി ആൾക്കാരുടെ അധികം മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ആ സമയത്തായിരുന്നു നമ്മൾ നമ്മുടെ bike വാങ്ങി. അപ്പൊ ഇച്ചാൻ ഓഫീസിൽ പോകാനൊക്കെ ബസ്സിലൊന്നും കയറി പോവണ്ട, അപ്പൊ നമ്മുടെ വണ്ടിയെ തന്നെ പോകാൻ പറ്റും, അങ്ങനെ ഒരു ഇതിലായിരുന്നു നമ്മൾ bike അന്ന് വാങ്ങിച്ചത്. അത് കഴിഞ്ഞ് ഇത്രയും നാളും നമ്മൾ എവിടൊക്കെ പോയി പച്ചക്കിളിയായിട്ട്.
അതെ, അപ്പൊ നമ്മൾ അധികം ഒന്നും നോക്കിയില്ല കേട്ടോ. നമ്മളൊരു ചെറുതായിട്ട് ഓഫീസിൽ ഇപ്പോൾ ഒരു നാല് കിലോമീറ്റർ ഉള്ളു. അപ്പൊ ആ ഒരു എളുപ്പത്തിനുള്ള കാര്യങ്ങൾ മാത്രമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ലോങ് ട്രിപ്പുകൾക്ക് പച്ചക്കിളി ഒരു നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയി. എന്നാലും കുഴപ്പമില്ല, കുറേ പണിയൊന്നെങ്കിലും പച്ചക്കിളിയാണ് നമ്മുടെ ഉയിർ. പച്ചക്കിളി ഉയിർ.
പച്ചക്കിളി ഉയർ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും നിങ്ങളോട് പറയണം, അങ്ങനെയാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ വീഡിയോയും കൂടെ.
ചിന്ത പാക്ക് ദുണ്ടും.
അപ്പൊ നമ്മള് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നാളെ നാല് മണിക്ക് വീണ്ടും വരാം. എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ ദിവസവും നാല് മണിക്കായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇച്ചാ എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയാനില്ല.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
പച്ചക്കിളി എന്ന പണിക്ക് തന്നെ പണിയോ പണി.
Tata, bye bye.